നമസ്കാരം മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം ഈജിപ്ത് തലസ്ഥാനമായ കേരളയിൽ രണ്ടു ദിവസമായി നടന്ന വെടിനിർത്തൽ ചർച്ചയാണ് പരാജയപ്പെട്ടത് കേരളയിലേക്ക് സംഘത്തെ അയക്കാൻ വിസമ്മതിച്ച ഇസ്രയേൽ ഹമാസിന്റെ ഉപാധികൾക്ക് വഴങ്ങില്ലെന്ന് മുന്നറിയിപ്പ് നൽകി തുടർ ചർച്ചകൾക്ക് ഇനി ഖത്തർ വേദിയായേക്കും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങൾ നടത്തിയ ശക്തമായ സമ്മർദ്ദങ്ങൾക്കൊടുവിലും ഖാസൽ വെടിനിർത്തലിന് വിസമ്മതിക്കുകയാണ് ഇസ്രയേൽ ബന്ദിമോചനം മുൻനിർത്തി താൽക്കാലിക വെടിനിർത്തലോ സന്നദ്ധമാണെങ്കിലും ഹമാസിന്റെ ഉപാധികൾ അംഗീകരിക്കില്ലെന്നാണ് നന്ദന്യാഹുന്റെ നിലപാട് ആക്രമണം പൂർണമായും അവസാനിപ്പിക്കുക സൈന്യം ഗാസ് വിടുക വടക്കൻ ഗാസയിലേക്ക് ആളുകൾ മടങ്ങിയെത്താൻ അവസരമൊരുക്കുക ഇനി ഹമാസ് ഉപാധികൾ അംഗീകരിക്കില്ലെന്നാണ് നെതന്യാഹു അറിയിച്ചത് ഇന്നലെ ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിൽ ഗാറ്റ്സ് ഉൾപ്പെടെ ഏതാനും മന്ത്രിമാർ വെടിനിർത്തൽ കരാറിന് വേണ്ടി വാദിച്ചെങ്കിലും വിജയിച്ചില്ല കീഴടങ്ങലിന് സമാനമായ ഉപാധികൾ ശരിയല്ലെന്നും ലക്ഷ്യം കാണും വരെ യുദ്ധം തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി കൈറോയിൽ നിന്ന് ഹമാസ് സംഘം രാത്രിയോടെ ദോഹയിലേക്ക് മടങ്ങി സിഐ എ മേധാവി വില്യം ബേൺസ് തുടങ്ങിയവർ ചർച്ചയ്ക്കായി ദോഹയിലെത്തി പ്രതീക്ഷ കൈവിടാൻ സമയമില്ലെന്നും ഇരുപക്ഷവുമായി ചർച്ച തുടരുമെന്നും മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും പ്രതികരിച്ചിട്ടുണ്ട് അതിനിടെ ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് അടച്ചുപൂട്ടാൻ ഖത്തർ ആലോചിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട് ഗാസ വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥരാകുന്നത് തുടരണോ വേണ്ടയോ എന്ന ആലോചനകളുടെ ഭാഗമായാണിത് മധ്യസ്ഥ ഇടപെടലുകൾ ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നുവെന്ന പരാതി ഖത്തറിനുണ്ട് നിലവിൽ കൈറോയിൽ നടക്കുന്ന ചർച്ച പരാജയപ്പെട്ടതിനാൽ ഖത്തർ മധ്യസ്ഥതയിൽ നിന്ന് പിന്മാറിയേക്കുമെന്നും സൂചനകളുണ്ട് വെടിനിർത്തലിന് ഹമാസ് ഇസ്രയേൽ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങുന്നില്ലെങ്കിൽ അവരെ ഖത്തറിൽ നിന്ന് പുറത്താക്കണമെന്ന് യു എസ് ആവശ്യപ്പെടുന്നുവെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഹമാസ് മേധാവി ഇസ്മയേൽ ഹാനിയ അടക്കം നേതാക്കൾ ദോഹയിലാണ് താമസിക്കുന്നത് ഇസ്രയേലിന്റെ റഫ ആക്രമണം ഏതുവിധേനയും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഖത്തർ സംഘം കൊയറോയിൽ എത്തിയത് ചർച്ച നിരീക്ഷിക്കാനായ സിഐഎയുടെ മേധാവി വില്യം ബേൺസും കയറിലെത്തിയിരുന്നു അധിനിവേശ ബെസ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ മൂന്ന് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു അതേസമയം ഇസ്രയേൽ ജസീറയുടെ ഇംഗ്ലീഷ് അറബി ചാനലുകൾക്ക് പ്രവർത്തനാനുമതി വിലക്കിയ തീരുമാനത്തിനെതിരെ വ്യാപക വിമർശനം ഉയരുകയാണ് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ലോകവേദികൾ നടപടിയെ അപലപിച്ചിട്ടുണ്ട് സംരക്ഷണ വിലക്കിനു പുറമെ ഓഫീസ് പൂട്ടി റിപ്പോർട്ടർമാരെ പുറത്താക്കാനും ഫോണും കമ്പ്യൂട്ടറുകളും ഉൾപ്പെടെ ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനുമാണ് നീക്കം ഗാസയിൽ ഇസ്രയേൽ തുടർന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങളും പുറത്തെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് അൽ ജസീറയാണ് അതിനിടെ അഭയാർത്ഥികൾ തിങ്ങി താമസിക്കുന്ന റാഫ ഉൾപ്പെടെ ഗാസേൽ ആക്രമണം രൂക്ഷമായി മുസേറാത്ത് മഗാസി അഭയാർത്ഥി ക്യാമ്പുകളിലെയും സേന ലക്ഷ്യമിട്ടു ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിയാറ് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസേൽ മരിച്ചവരുടെ എണ്ണം ായി കരിം ശാലോ ക്രോസിംഗിൽ തമ്പടിച്ച ഇസ്രയേൽ സൈന്യം വ്യൂഹത്തിന് നേരെ അൽ ഖസം ബ്രിഗേഡ്സ് നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു മലയാളി വാർത്താ പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്